ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴതോരും മുമ്പേയുടെ നാളത്തെ വിശേഷമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ അലീനയെ ഒരുപാട് ഇഷ്ടമായി. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ അലീനയെ നമുക്ക് എല്ലാവരുടെയും മനസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. നല്ല അടിപൊളി ഹിറ്റായി മാറാൻ ചാൻസ് ഉള്ള ഒരു സീരിയൽ തന്നെയാണ് മഴതോരും മുമ്പേ. എന്തായാലും നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ആ ഈശോയെന്ന് വിളിച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന അലീനയെ കണ്ടുകൊണ്ടാണ് മുത്തശ്ശി ഇങ്ങനെ കണ്ണ് തുറന്ന് കിടക്കുന്നത്. എന്തായാലും മുത്തശ്ശിയെ നോക്കി, മുത്തശ്ശി ഉണർന്നായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ ഉണരാൻ വൈകിയോ എന്ന് അലീന ചോദിച്ചപ്പോൾ, ഏ ഇല്ല, ഞാനിവിടെ ഇങ്ങനെ ഉണർന്ന് കിടന്നാലും എട്ട് മണി ആയാലും ഒമ്പത് മണി ആയാലും എന്നെ ആരും നോക്കാനൊന്നും വരത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കിത് ശീലായി. പിന്നെ രാത്രി അങ്ങനെ ഒത്തിരി നേരം കിടന്ന് ഉറങ്ങാറൊന്നുമില്ല. പണ്ടത്തെ ശീലമാണ് രാവിലെ എഴുന്നേറ്റുള്ള ശീലം. അങ്ങനെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നതാ. എന്തായാലും മോള് കിടന്നോ, മോൾ ഇപ്പോഴൊന്നും എഴുന്നേക്കേണ്ട കാര്യമില്ലായിരുന്നു, മോള് കിടന്നോ, കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൽ മതി. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല എനിക്കങ്ങനെ കിടന്ന് ശീലമില്ല, ഏകദേശം ഈ ഒരു സമയമാകുമ്പോഴേക്കും നേരം വെട്ടം വെക്കണതിന് മുമ്പ് അവിടെ എഴുന്നേക്കും. മമ്മിക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. മമ്മിയോടൊപ്പം തന്നെ ഞങ്ങളും എഴുന്നേക്കും. അവിടെ എല്ലാവരും അന്തേവാസികളൊക്കെ നേരത്തെ എഴുന്നേക്കുന്നു. അവിടുത്തെ കുഞ്ഞു കുട്ടി പോലും നേരത്തെ എഴുന്നേക്കുമായിരുന്നു എന്നൊക്കെ അലീന ഇങ്ങനെ പറയാണ് കേട്ടോ. വാതോരാതെ ഈ സ്നേഹനികേതനല്ലേ വിശേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അലീന. എന്നിട്ട് ചോദിച്ചു, അയ്യോ ഞാൻ ബോറടിപ്പിച്ചോ മുത്തശ്ശിയെ, ഞാനിപ്പോൾ വരാട്ടോ, ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം, മുത്തശ്ശിയെ റെഡിയാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് ടോയ്ലറ്റിലൊക്കെ പോകണോ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇപ്പോൾ വേണ്ട മോളെ, നീ നീ എന്താണെന്ന് വെച്ചാൽ നിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മതി, എനിക്കങ്ങനെ അത്യാവശ്യമൊന്നും ഇല്ലെന്നേ എന്നും പറഞ്ഞ് മുത്തശ്ശി കേട്ടോ. എന്തായാലും ഇവള് കുളിക്കാനൊക്കെ ആയിട്ട് കയറി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോട്, കാരണം ഇത്രയും നല്ലൊരു പ്രഭാതം ഈ മുത്തശ്ശിയുടെ ജീവിതത്തിലെ ഈയിടെ അങ്ങ് ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ക്രൂരത നിറഞ്ഞ ഒരു എന്ന് പറഞ്ഞാൽ പന്നിക്കൂട്ടി കിടക്കണ ഒരവസ്ഥയിലാണ് ഇന്നലെ ആ മുത്തശ്ശി ഇന്നലെ വരെ കിടന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് എന്തൊക്കെയായിരുന്നു ഹോ. എന്നിട്ടോ നമ്മുടെ കമലയുടെ മോള് വന്നിട്ട് എനിക്ക് അറപ്പാ അതിനകത്ത് കയറാൻ, അയ്യോ ഭയങ്കര അറപ്പ്, എനിക്കങ്ങോട്ട് കയറാൻ ഭയങ്കര നാറ്റമാണ്, മുത്തശ്ശൻ കിടന്നപ്പോഴും ഇതുപോലായിരുന്നു എന്ന്. നോക്കാതെ പിന്നെ എങ്ങനെയാ നാറ്റം വരാതിരിക്കുക? ഇങ്ങനെ കിടന്ന് കിടപ്പി കിടക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മൂത്രം പോവോ ഒക്കെ ചെയ്യും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊന്നും ആരും ഇല്ലാത്തൊരവസ്ഥ. അതിനകത്ത് കൊണ്ടുവച്ച് തന്നെ എന്തെങ്കിലും കഴിക്കാനായിട്ട് കൊടുത്തു കൊടുത്തില്ല എന്നൊരവസ്ഥയിൽ ശരിക്കും ഒരു മാതാപിതാക്കളോടും മക്കളിങ്ങനെ ചെയ്യേണ്ടതല്ല. ഈ കമല എന്ന് പറയുന്ന സ്ത്രീയുടെ കെട്ടിയോനെ ആ എന്തായാലും ഇത്രയധികം വലിയ ജോലിക്കാരനാക്കിയതൊക്കെ ഇവർ തന്നെയല്ലേ. ആ ഒരു ചിന്തയൊന്നും ഈ പുള്ളിക്കാരിക്കില്ല. ഈ പുള്ളിക്കാരിയുടെ വിചാരം എന്നും ഈ ചെറുപ്പമായിട്ട് തന്നെ ഇരിക്കുന്ന, പക്ഷേ അല്ല, ഈ പുള്ളിക്കാരിയും ഒരിക്കൽ വീഴും. അന്നേരം ഈ പറയണ അലീനയൊക്കെ തന്നെ കാണുള്ളൂ. എന്തായാലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാനായിട്ട് പഠിപ്പിക്കാത്ത ഈ രണ്ട് ഹരി എന്ന് ഹരിശങ്കർ എന്ന് പറഞ്ഞ മകനോ രഞ്ജു എന്ന് പറഞ്ഞ മകളോ ഒന്നും കാണത്തില്ല. അവസാനം ഈ അലീനയും മനുവൊക്കെ തന്നെ അവസാനം കാണുള്ളൂ. ഇതിവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും മുത്തശ്ശിയെ കാണാനായിട്ട് നമ്മുടെ മനു വരികയാണ് കേട്ടോ. മനു ശരിക്കും സ്നേഹത്തിൻ്റെ നിറകുടം തന്നെയെന്ന് പറയാം. നല്ലൊരു മനുഷ്യൻ തന്നെയാണ് മനു. അങ്ങനെ അകത്തേക്ക് കയറി വരിക. ആ മുറി തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ മുറിയിൽ വന്നൊരു മാറ്റം, ഹോ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. മുത്തശ്ശിയുടെ ആ മുറി ആകമാനം ഒന്ന് നോക്കാണ് കേട്ടോ. ആഹാ, എന്താ ഒരു ചേഞ്ച് എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ മുത്തശ്ശിയുടെ മുഖത്തെ പ്രകാശവും. അപ്പം മോൻ റൂമിനെ കുറിച്ചാണോ പറഞ്ഞത്? അപ്പോൾ റൂമിനെ കുറിച്ചും അതുപോലെ തന്നെ മുത്തശ്ശിയുടെ മുഖത്തെക്കുറിച്ചും തന്നെയാണ് പറഞ്ഞത്. എന്താ ഒരു സന്തോഷം ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അറിയില്ല, എന്തായാലും നല്ല സന്തോഷത്തോടെയാണ് ഞാനിന്ന് ഉണർന്നത്. ആഹാ, മുത്തശ്ശി രാവിലെ തന്നെ ഫ്രഷ് ആയല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം അലീന മോളുടെ പരിപാടി. അപ്പോൾ അലീന മോളെ ഇഷ്ടമായോ, കൊണ്ടുവന്ന ഹോം നേഴ്സ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പിന്നെ സൂപ്പറല്ലേ, ഹാ നിനക്കിത് എവിടെ നിന്ന് കിട്ടിയടാ കൊച്ചിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാനല്ല, മുത്തശ്ശിയെ നോക്കാനായിട്ട് മുത്തശ്ശൻ തന്നെ ഈ കുട്ടിയെ അവിടെ ബുക്ക് ചെയ്തത്, ഞാനല്ല, ഇങ്ങനൊരു കുട്ടിയെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മുത്തശ്ശൻ തന്നെയാ. അപ്പോഴേക്കും മുത്തശ്ശിക്ക് ആകെ സങ്കടമായിട്ടോ. എന്നിട്ട് തന്നെ മുത്തശ്ശി പറഞ്ഞു, ആ അദ്ദേഹത്തിന് അറിയായിരിക്കും, അദ്ദേഹം ഇല്ലാണ്ടാകും, എനിക്ക് എനിക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ അദ്ദേഹത്തിന് അറിയാലോ, അതുകൊണ്ടല്ലേ അദ്ദേഹവും ഇവിടെ കിടന്ന് കുറേ കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ടല്ലേ അവളെപ്പോലൊരു പെൺകുട്ടിയെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു വെച്ചിട്ട് അദ്ദേഹം അങ്ങ് പോയത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് കണ്ണൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പം അലീന സൂപ്പറാന്നാണോ പറയുന്നത്? പിന്നില്ലേ തങ്കം പോലത്തൊരു കൊച്ച്, എന്നോ നല്ല കൊച്ചാടോ, അത് അനാഥയാന്നാ പറയുന്നത്, പക്ഷേ ഏതേലും നല്ല കുടുംബത്തിൽ പിറന്നതായിരിക്കും അല്ലേ, എന്നോ നല്ല കാര്യങ്ങളാ കൊച്ച് ചെയ്യുന്നത്, ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അല്ല ഇവിടുത്തെ ഓരോരുത്തരുടെ പ്രായമല്ലേ ഉള്ളൂ ആ കൊച്ചിനും. എന്നിട്ടോ ആ എന്തായാലും ഇവിടെ അവൾ ഒരുപാട് സഹിക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ആ അല്ല നിൻ്റെ അമ്മയല്ലേ ഉള്ളത്, ആ എന്തായാലും ഒത്തിരി നാളൊന്നും ഞാനും അവളും സഹിക്കത്തില്ല കേട്ടോ, ഞങ്ങളങ്ങ് പോകും. അപ്പം മുത്തശ്ശി ചോദിച്ചു എങ്ങോട്ട്, മുത്തശ്ശിയല്ല മനു ചോദിച്ചു മുത്തശ്ശിയോട് എങ്ങോട്ട് പോകും? ആ അതെ നിൻ്റെ അച്ഛൻ ശിവശങ്കരൻ അങ്ങ് പോകത്തില്ലേ, അപ്പം പിന്നെ അവളുടെ ആട്ടും തുപ്പും കേട്ട് ഞാനിവിടെ കിടക്കണമെന്നാ പറയുന്നത്. ആ നീയും അങ്ങനെ തന്നെയാണോ പറയുന്നത്, ഞാൻ അവളുടെ ആട്ടം നിനക്ക് പറ്റുമോടോ എനിക്ക് എന്ന് മുത്തശ്ശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം, എന്തായാലും അവിടത്തെ വൈജയന്തി ആൻറ്റിയും ഇതിനപ്പുറം തന്നെയല്ലേ, ഏ എന്തായാലും അവൾ എൻ്റെ മോളല്ലേ, അവൾക്ക് എന്നോടൊരു സ്നേഹമൊക്കെ ഉണ്ട്, മാത്രമല്ല എന്നെ നോക്കണം, എന്നെ പൊന്നു പോലെ നോക്കണം, അലീന മോളെയും വൈജയന്തിക്ക് ഇഷ്ടാവും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് അലീന ഇറങ്ങി വന്നത്. ആ ഇതാരും മനുസാറോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മനു പറഞ്ഞു, ഇനി വേണ്ടെന്നേ ആ വിളി, മനു സാറേന്നൊന്നും വിളിക്കണ്ട, ഈ കുടുംബത്തിലൊരാളായിട്ട് തന്നെ മുത്തശ്ശി ഇത്ര ഭംഗിയായിട്ട് നോക്കിയെന്ന ആളല്ലേ, മനുവേട്ടാന്ന് വിളിച്ചാൽ മതി, രഞ്ജുവൊക്കെ വിളിക്കുന്നത് അങ്ങനെയാ, അതുപോലെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൾ മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഏ അമ്മയെ ഓർത്തിട്ട് ആ ഒരു രീതിയിലൊന്നും നിൽക്കേണ്ട കാര്യമില്ല, ഈ വീട്ടിൽ നീ വന്നിരിക്കുന്നത് മുത്തശ്ശിയെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും. പിന്നെ അമ്മ അമ്മ അങ്ങനെയാ, അമ്മ ഇപ്പം ആരോടും അങ്ങനെ, സ്വന്തം ഭർത്താവിൻ്റെ അമ്മയാ മുത്തശ്ശിയോട് കാണിക്കണത് നീ കണ്ടതല്ലേ. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അമ്മ പറയുന്ന കാര്യം ഓർത്തിട്ട് സങ്കടപ്പെടാനൊന്നും നിൽക്കേണ്ട. അപ്പോഴേക്കേ അങ്ങനൊന്നുമില്ല, എനിക്കറിയാലോ എൻ്റെ അവസ്ഥ, പിന്നെന്താ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്തായാലും ഞാൻ ചെല്ലട്ടെ മുത്തശ്ശി, അപ്പം എന്തായാലും ഓൾ the best മുത്തശ്ശി, ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് അലീനയോട് പറഞ്ഞു മനു, അതെ എൻ്റെ മുത്തശ്ശിക്ക് ഒത്തിരി നാളൊന്നും ആയുസില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ അലീന വന്നില്ലേ, ഇനി എൻ്റെ മുത്തശ്ശി ഒരുപാട് നാൾ ഒരുപാട് നാൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. മുത്തശ്ശി എഴുന്നേറ്റ് നടക്കും. അപ്പോഴേക്കും അലീന പറഞ്ഞു, ശരിയാ, മുത്തശ്ശിയെ നമുക്ക് എഴുന്നേൽപ്പിച്ച് നടത്തണം, മുത്തശ്ശി എഴുന്നേറ്റ് നടക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മുത്തശ്ശിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലേ, കാലിലെ ഫ്രാക്ചർ അല്ലേ, ഇതിന് മാത്രം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശിയോട് അലീന ചോദിക്കുക. അല്ലേ മുത്തശ്ശി, നമ്മൾ എഴുന്നേറ്റ് നടക്കൂലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ആ എന്ന് പറഞ്ഞ് മുത്തശ്ശി സന്തോഷത്തോടെ ശുഭാപ്തി വിശ്വാസത്തോടെ മുത്തശ്ശി ഇങ്ങനെ പറയണ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ശരിക്കും മനുവിൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു പോയി. എന്നിട്ട് പോകാൻ നേരത്തെ അലീന ബൈ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഹാ അവനെ അവൻ തങ്കപ്പെട്ടൊരു കൊച്ച എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അലീനയോട് മനുവിനെ കുറിച്ച് പറയാ, ഈ കുടുംബത്തിൽ നല്ലൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അവൻ മാത്രമേ ഉള്ളൂ, മനുഷ്യത്വമുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അവൻ മാത്രമേ ഉള്ളൂ. അവനെ വല്ലപ്പോഴും ഈ മുറിയിലേക്ക് പോലും വരാറുള്ളായിരുന്നു. എന്തായാലും അവൻ ഒത്തിരി സന്തോഷമായിട്ടുണ്ട്, നല്ല അനുകമ്പയും സ്നേഹമൊക്കെ ഉള്ള മോനാ എൻ്റെ മോൻ മനുമോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഓരോ വാതോരാതിങ്ങനെ പറയാണ്. എന്തായാലും ഈ കുടുംബത്തിൽ നമ്മുടെ അലീന അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു പ്രശ്നം ഹരിശങ്കർ തന്നെയാണ്. അലീന ഈ പുള്ളിക്കാരിക്ക് കഞ്ഞി എടുക്കാനൊക്കെ ആയിട്ട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഹരിശങ്കർ ഇതുപോലെ ഇന്നലത്തെ പോലെ തന്നെ ഹരിശങ്കർ വന്നിട്ട് തടസ്സമായിട്ട് ഇങ്ങനെ നിൽക്കുകയും, നിനക്ക് ഈ കുടുംബത്തിൽ ഇനി നിന്നു പോകണമെങ്കിൽ എൻ്റെ ചൊൽപ്പടിക്കൊത്ത് നിൽക്കണം, മാത്രമല്ല എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചും തരണം. മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പം നീ വാതിൽ തുറന്നിട്ടിട്ട് കിടന്നാൽ മതി, എന്നിട്ട് ഞാൻ വന്ന് വിളിക്കുമ്പോൾ നീ പുറത്തേക്ക് വരണം. അപ്പോഴേക്കും അവൾ ചോദിച്ചു എന്തിന് എന്നിങ്ങനെ ചോദിക്കുക. ആ എന്തിനെന്നോ, അതൊക്കെ ഉണ്ടല്ലോ പറയാൻ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇവളാകെ പേടിയോടുകൂടിയാട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ പെട്ടെന്നൊന്ന് എതിർക്കാനോ അല്ലെങ്കിൽ താൻ എതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ വന്നതിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടുന്ന് പുറത്താക്കിയാലും മതി. അതുകൊണ്ട് എന്തായാലും കതക് തുറന്നിടുക, ആ ഒരു ഇവൻ പറയുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കുക. പക്ഷേ ഈ പറയുന്ന പോലെ ശല്യം അധികമായാൽ ഇവൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണം ഹരിശങ്കറിന് താങ്ങാൻ പോലും പറ്റത്തില്ല. നമ്മുടെ അലീന ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലേ അലീനയ്ക്ക് മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്ന് ഹരിശങ്കർ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വൈജയന്തിയുടെ ഭർത്താവ് അലീനയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് വരുവൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കമലയ്ക്ക് പിടിക്കത്തില്ല. അയ്യോ എന്തൊരു സ്നേഹമാണെന്നറിഞ്ഞില്ല. ആ എന്തായാലും ഞാൻ വൈജയന്തി എന്ന് വിളിച്ച് അറിയിക്കുന്നുണ്ട്, ഇയാളുടെ ഈ പോക്കും വരവും എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് അറിയണം എന്നൊക്കെയാണ് കമല മനസ്സിലിങ്ങനെ പറയുന്നത്.
എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. കമല ഈ പറഞ്ഞ പോലെ അലീനയ്ക്ക് ആഹാരം കൊടുക്കലൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം നാളെ രാവിലെ എപ്പിസോഡ് വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു ശുഭരാത്രിയും ആശംസിക്കുന്നു. അപ്പോൾ good night and sweet dreams. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്നവർക്കും ഹൈപ്പ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യുന്നതിന് ശേഷം ആ ഇതങ്ങോട്ട് തട്ടി മാറ്റിയതിന് ശേഷം നമുക്ക് ഹൈപ്പ് പോയിന്റ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കമൻറ്റ് ചെയ്തു എന്നോർത്തില്ല ഹൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ ഹൈപ്പ് ചെയ്തു എന്നോർത്ത് കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തട്ടി മാറ്റാവുന്നതാണ്. അത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും കമൻറ്റ് ബോക്സിലൊന്ന് ടച്ച് ചെയ്താൽ ഈ കമൻറ്റും ഹൈപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ. ഡെയിലി നിങ്ങളുടെ മഴതോരും മുമ്പേയുടെ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.